ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത് മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 21, 22 വചനങ്ങളാണ്. മനസ്സിലാക്കാൻ അല്പം ബുദ്ധിമുട്ടുള്ള ഒരു സുവിശേഷ ഭാഗമാണിത്. നമ്മുടെ സാധാരണ അല്ലെങ്കിൽ സാമാന്യ ബുദ്ധിയിൽ നമുക്ക് അല്പം ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും സമ്മതിക്കാനും ബുദ്ധിമുട്ടുള്ള ഒരു പ്രബോധനം ഈശോ നൽകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതിന് പല വ്യാഖ്യാനങ്ങളുണ്ട്, അത് ഞാൻ നിങ്ങളോട് പറയാം. സുവിശേഷ ഭാഗം ഇതാണ്. ശിഷ്യന്മാരിൽ മറ്റൊരുവൻ അവനോട് പറഞ്ഞു, കർത്താവെ, പോയി എൻ്റെ പിതാവിനെ സംസ്കരിച്ചിട്ട് വരാൻ എന്നെ അനുവദിക്കണമേ. ഈശോ പറഞ്ഞു, നീ എന്നെ അനുഗമിക്കുക, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ സംസ്കരിക്കട്ടെ. ഇവിടെ നമുക്ക് ഒറ്റ വായനയിൽ എന്താ ഈശോ അങ്ങനെ പറഞ്ഞത്? മരിച്ച പിതാവിനെ സംസ്കരിക്കുന്ന ജോലി അത് തീർച്ചയായിട്ടും ഒരു മകൻ്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഈശോ പറയുമോ എന്നൊരു സംശയം നമുക്ക് തോന്നാം. അതിന് ചില ബൈബിൾ പണ്ഡിതന്മാർ നൽകുന്ന ഒരു വ്യാഖ്യാനം, അതെനിക്കത്ര സ്വീകാര്യമല്ല. ആത്മീയമായിട്ട് മരിച്ചവർ ആ പണി ചെയ്യട്ടെ, നീങ്ങ് പോര്, ആത്മീയ ശുശ്രൂഷയിൽ ആത്മീയമായിട്ട് ജീവിക്കുന്ന നീ എൻ്റെ കൂടെ പോര് എന്നാണ് ഈശോ പറഞ്ഞതെന്ന്. അതെനിക്കത്ര ഒരു നല്ല വ്യാഖ്യാനമായിട്ട് തോന്നുന്നില്ല. എന്നാൽ എനിക്കതിനെക്കുറിച്ച് പരിശുദ്ധാത്മാ നൽകുന്ന ഒരു വെളിപ്പെടുത്തലും ചില ബൈബിൾ പണ്ഡിതന്മാർ സമ്മതിക്കുന്നൊരു വ്യാഖ്യാനമുണ്ട്. അതെന്താ ചോദിച്ചാൽ, ഇവിടെ രണ്ട് കാര്യങ്ങൾ മുമ്പിൽ കിടക്കുന്നു. ഒന്ന്, മാനുഷികമായ ഉത്തരവാദിത്ത നിർവഹണത്തിൻ്റെ, ദൗത്യ നിർവഹണത്തിൻ്റെ ഒരു മേഖല. മറ്റൊന്ന്, ഒരു ആത്മീയ ശുശ്രൂഷയുടെ ദൗത്യ നിർവഹണത്തിൻ്റെ മേഖല. ഇതിൽ പ്രയോറിറ്റി, പ്രാധാന്യം ഏതിനു കൊടുക്കും? ഇത് നമ്മുടെ മുമ്പിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ്. ഉദാഹരണം പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നു. ഞാൻ ഈ വചന പ്രസംഗം തുടങ്ങുന്ന തൊട്ട് മുമ്പ് എൻ്റെ മനസ്സിലേക്ക് വന്നതാണ്. ഒരു ചെറുപ്പക്കാരൻ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപകനാണ്. അദ്ദേഹത്തിന് എല്ലായിടത്തും റാങ്ക് ഹോൾഡറൊക്കെ ആയിരുന്നു. മിടുക്കനായ അധ്യാപകൻ, കുട്ടികൾക്കൊക്കെ പ്രിയപ്പെട്ടവനായിരുന്നു. പക്ഷേ ഏതാണ്ട് 10ാം ക്ലാസ് കാലഘട്ടം മുതൽ ഉള്ളിൽ കിടക്കുന്നൊരു സ്വപ്നമുണ്ട്, അധികം പേരോട് പറഞ്ഞിട്ടില്ല, ഒരു വൈദികനാകണം. അദ്ദേഹം എപ്പോഴും മനസ്സിൽ ഭാവനയിൽ കാണുത്താൻ വചനവേദിയിൽ നിന്ന് വചനം പ്രസംഗിക്കുന്നതായിട്ടാണ്.
മാത്രമല്ല, അദ്ദേഹം ഒരിക്കൽ ഒരു ധ്യാനത്തിൽ പങ്കെടുത്തു. കുളത്തുമയിൽ ധ്യാനത്തിൽ പങ്കെടുത്തപ്പോൾ ഒരു സിസ്റ്റർ പറഞ്ഞു, വൈദികനാകാനുള്ള ആഗ്രഹം ഉള്ളിൽ കിടപ്പുണ്ടല്ലോ, ഒരു മൊട്ട് പോലെ കിടപ്പുണ്ട്, അതൊന്ന് വിരിഞ്ഞു വരാനുള്ളൂ. ഉടനെ പറഞ്ഞു, ഉണ്ട്. എങ്കിൽ മാതാവിനോട് പറ, യേശുവിനോട് പറ, മാതാവ് ഇടപെട്ടുകൊള്ളും, ഈശോ അനുഗ്രഹം തരും. ഇത് അത്ര സിസ്റ്റർ പറഞ്ഞുള്ളൂ. അപ്പോൾ അന്ന് മുതൽ ഈ ചെറുപ്പക്കാരൻ പറയാൻ തുടങ്ങി മാതാവിനോട്, എൻ്റെ സ്വപ്നം ഇപ്പോൾ ഒരു മൊട്ടാണ്, അതൊന്ന് പൂവായി വിരിയുന്നത് എൻ്റെ ആഗ്രഹമാണ്. അപ്പോൾ സിസ്റ്റർ ഒരു കാര്യം കൂടെ പറഞ്ഞു, സാർ അച്ഛനാകും, അച്ഛനായിട്ട് ആഫ്രിക്കയിൽ ഉള്ള ജനങ്ങളുടെ ഇടയിലായിരിക്കും ശുശ്രൂഷ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഈ അധ്യാപകനൊരു അത്ഭുതമായിരുന്നു. കാരണം അങ്ങനെ ഒരു ചിന്ത മനസ്സിൽ വന്നിട്ടില്ല. അദ്ദേഹം അങ്ങനെ ഒരു രൂപതയുടെ സെമിനാരിൽ ചേർന്നു. പക്ഷേ ചേരുന്നതിന് മുൻപ് അദ്ദേഹം എല്ലാവരോടും പറയുന്നുണ്ട്, എൻ്റെ രണ്ട് പെങ്ങന്മാരുടെ കല്യാണം നടത്തി കഴിഞ്ഞിട്ട്, സാമ്പത്തിക സ്ഥിതിയുള്ള കുടുംബമല്ല, അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് എൻ്റെ വീതത്തിലുള്ള ഭൂമിയെടുത്ത് വിറ്റിട്ടാണ് അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ വൈദികനാകാം. കാരണം ഇളയ രണ്ട് പെൺപിള്ളേർ വളരെ കാലം കഴിഞ്ഞ് ജനിച്ചവരായതുകൊണ്ട് അവർ പ്രായമായി വരുന്നതേ ഉള്ളൂ, അവരുടെ കല്യാണം കഴിയട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 10-22 വയസ്സുള്ള അദ്ദേഹത്തിന് അദ്ദേഹം അതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ഒരു വല്യച്ഛൻ, ഒരു വികാരിയച്ഛൻ പറഞ്ഞു, ഈശോ ആണ് വിളിക്കുന്നതെങ്കിൽ ഇനി ഈ ഒരു ഭൗതിക കാര്യം നോക്കാൻ നിൽക്കരുത്, അത് ഈശോ നടത്തിക്കൊള്ളും. മാതാപിതാക്കളും പറഞ്ഞു, അതിനെക്കുറിച്ച് മോനൊട്ടും പ്രയാസപ്പെടേണ്ട, ജോലിയില്ല, ആ വരുമാനം ഇല്ലാതായാലും വീട്ടിലുള്ള വരുമാനം കൊണ്ട് ജീവിക്കുക, കർത്താവ് നോക്കിക്കൊള്ളും എന്ന് നല്ല വിശുദ്ധര മാതാപിതാക്കൾ പറഞ്ഞു. പല മാതാപിതാക്കളും പറയില്ലത്. അങ്ങനെ സെമിനാരി ചേർന്നു. പക്ഷേ 2 വർഷം കഴിഞ്ഞ പിതാവിൻ്റെ അനുവാദത്തോടെ അദ്ദേഹം ഒരു മിഷണറി സമൂഹത്തിൽ അംഗമാവുകയും ഇപ്പോൾ അദ്ദേഹം നൈജീരിയയിൽ ശുശ്രൂഷ ചെയ്യുന്നൊരു വൈദികനായിട്ട് 2 പെങ്ങന്മാരുടെ കല്യാണവും അവർ പ്രായപൂർത്തിയായി, അധികം കാലം നിൽക്കേണ്ടി വന്നില്ല. സാമ്പത്തിക സ്വസ്ഥതയില്ലാത്ത കുടുംബമായിട്ടും അവർക്ക് നല്ല ജോലിയും കിട്ടി. അവർ രണ്ടുപേരെയും നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള നിലയിൽ തന്നെ കല്യാണം കഴിക്കാൻ ആൾക്കാർ വരികയും, രണ്ടുപേരും നേഴ്സസാണ്. അച്ഛനിപ്പോൾ വളരെയേറെ അഭിഷേകത്തോടെ ഈ നൈജീരിയയിൽ, അതും ബൊക്കോഹറാം ഭീകരരുടെ പ്രവർത്തന മേഖലയിൽ തന്നെയാണ് ശുശ്രൂഷ ചെയ്യുന്നത്. അദ്ദേഹം ഒരിക്കൽ എന്നെ കാണാൻ വന്നിട്ട് പറഞ്ഞു, മരിച്ചോ തങ്ങളുടെ മരിച്ചവരെ സംസ്കരിക്കട്ടെ എന്ന വചനം അച്ഛൻ അന്ന് വ്യാഖ്യാനിച്ചത് എൻ്റെ ഉള്ളിൽ തട്ടി. അതായത് പ്രയോറിറ്റി ഏതിനാണ് നമ്മൾ കൊടുക്കുക? രണ്ട് കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഒന്ന്, എൻ്റെ മാനുഷികമായ, കുടുംബപരമായ, സാമൂഹികമായ എൻ്റെ ഉത്തരവാദിത്ത നിർവഹണ മേഖല. രണ്ട്, സ്വർഗീയമായ, ദൈവികമായ, ആത്മീയമായ എൻ്റെ ശുശ്രൂഷ ദൗത്യ നിർവഹണ മേഖല. ഇവിടെ പ്രയോറിറ്റി ഏതിന് കൊടുക്കും? ഇതിന് പ്രാധാന്യം ഏതിന് കൊടുക്കും? ഒന്നാം സ്ഥാനം ഏതിന് കൊടുക്കും? അവിടെ ഈശോ നമ്മുടെ മുമ്പിൽ ഈ വചനത്തിലൂടെ മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ സംസ്കരിക്കട്ടെ എന്ന് പറഞ്ഞത് അവരുടെ പിതാവിനെ സംസ്കരിക്കുന്ന കാര്യങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടവർ ചെയ്തുകൊള്ളും. നീയാണ് ആ പിതാവിൻ്റെ മകനെങ്കിലും നിന്നെ ദൈവ ശുശ്രൂഷിക്കേണ്ടി വിളിക്കുമ്പോൾ നിൻ്റെ ഭൗമിക പിതാവിൻ്റെയും പിതാവായിരിക്കുന്ന ദൈവത്തെ നീ ശുശ്രൂഷിക്കാൻ ഇറങ്ങുമ്പോൾ നിൻ്റെ പിതാവിനെ ശുശ്രൂഷിക്കുന്ന കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. അതിനെക്കുറിച്ച് ഒരിക്കലൊരു അഭിവന്ദ്യ പിതാവ് പ്രസംഗത്തിൽ പറയുകയാണ്, ഒരുപക്ഷെ ആ ചെറുപ്പക്കാരൻ യേശുവിനെ അപ്പോൾ അനുഗമിച്ചിരുന്നെങ്കിൽ ഈ പിതാവ് മരിച്ചതിന് ശേഷം യേശുവും ഈ ശിഷ്യൻ്റെ കൂടെ ആ വീട്ടിൽ പോയി ആ പിതാവിനൊരു സോളം ബെറിയൽ കൊടുത്തിരുന്നേനെ. വളരെ അഭിഷേകമുള്ള അനുഗ്രഹദായകമായ ഒരു ശവസംസ്കാര ശുശ്രൂഷയ്ക്ക് യേശുവും കൂടെ സന്നിഹിതനായിരുന്നേനെ. അത് ബൈബിളിൽ തെളിവൊന്നുമില്ല, ഒരു ഭാവനയെന്ന് കണ്ട് പറയുന്നതാണ്. ഞാൻ സത്യമായും വിശ്വസിക്കുന്നു അത് സംഭവിക്കുമായിരുന്നു. നമ്മൾ ദൈവത്തിൻ്റെ കാര്യം നോക്കുമ്പോൾ അതിലെ മത്തായിയുടെ സുവിശേഷം 6:33 നമ്മൾ വായിക്കുന്നത്, ദൈവത്തിൻ്റെ രാജ്യവും അവിടുത്തെ നീതിയും ആദ്യം അന്വേഷിക്കുമ്പോൾ ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. മത്തായി 6:33. അപ്പോൾ ദൈവരാജ്യത്തിൻ്റെ കാര്യങ്ങളിൽ ഏർപ്പെടുന്ന ഒരു വ്യക്തിയുടെ ഭൗമികമായ മാനുഷികമായ ഈ ലോകത്തിലുള്ള കാര്യങ്ങൾ കർത്താവ് ഏറ്റെടുത്തുകൊള്ളും. എനിക്കറിയാം, ഒരു ദിവസം എനിക്ക് 103 ഡിഗ്രി പനി, ബോഡി പെയിന്, എനിക്കത് തൊട്ട് മുമ്പ് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ UTI വന്നിട്ട് ഞാൻ വളരെ ഗുരുതരാവസ്ഥയിലായി രാജഗിരി ഹോസ്പിറ്റലിൽ 9 ദിവസം കിടക്കേണ്ടി വന്നിട്ടൊക്കെ ഉള്ളതാണ്. അപ്പം ഡോക്ടർ എന്നോട് എപ്പോഴും പറയുമായിരുന്നു, പനി വന്നാൽ ഉടനെ അച്ഛൻ നോക്കണം, അച്ഛൻ്റെ CRP കൗണ്ടും ഒക്കെ നോക്കിയിട്ട് അച്ഛൻ നന്നായിട്ട് വെള്ളം കുടിക്കുക മാത്രമല്ല ഇന്ന ഇന്ന കാര്യം നോക്കണമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് പനി ബാധിച്ചു, നല്ല ബോഡി പെയിനായി. അപ്പം ഈ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ്റെ അതേ അടയാളങ്ങൾ കാണിക്കാൻ തുടങ്ങി. പക്ഷേ എനിക്കന്നൊരു ശുശ്രൂഷയ്ക്ക് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ സംഘാടകരോട് പറഞ്ഞു, എനിക്ക് പനിയുണ്ട്, അപ്പോൾ ശുശ്രൂഷ കയറാൻ എനിക്കിന്ന് സാധിക്കുമെന്ന് സംശയമുണ്ട്. അപ്പോൾ ഉടനെ അവർ പറഞ്ഞു, നിർബന്ധപൂർവ്വം പറഞ്ഞു, ഇല്ല അച്ഛൻ ഇന്ന് ശുശ്രൂഷയ്ക്ക് കയറിയാൽ കർത്താവ് സുഖപ്പെടുത്തിക്കൊള്ളും. ഞാൻ അത് പ്രകാരം അന്ന് ശുശ്രൂഷ കയറി 3 മണിക്കൂർ നേരം ഞാൻ ശുശ്രൂഷ ചെയ്തു. ഞാൻ ഈ ശുശ്രൂഷ കഴിഞ്ഞ് കയറാൻ നേരത്തെ എനിക്ക് പനിയുണ്ട്, 103 ഡിഗ്രി പനിയുണ്ടെന്ന് ഒരു നേഴ്സ് പരിശോധിച്ചിട്ട് കണ്ടെത്തിയതുമാണ്. അപ്പോൾ നേഴ്സ് തന്നെ പറഞ്ഞു, ഇപ്പം കയറേണ്ടതാണ് എൻ്റെ അഭിപ്രായം. നേഴ്സ് ശാസ്ത്രീയമായ രീതിയിൽ തന്നെ എന്നോട് മറുപടി പറഞ്ഞു. പക്ഷേ അവിടെ നിന്ന് അൽമായ സഹോദരൻ പറഞ്ഞത്, ഈശോ എന്നോട് പറയുന്ന അച്ഛൻ ഇന്ന് ഇവിടെ വേണം. അന്ന് ആ 3 മണിക്കൂറിനുള്ളിൽ ഏതാണ്ട് 1 മണിക്കൂർ നേരം ആരാധനയും രോഗശാന്തി ശുശ്രൂഷയായിരുന്നു. അനേകം രോഗികൾക്ക് സൗഖ്യം കിട്ടി. വളരെ നന്നായിട്ട് വചനം പ്രസംഗിക്കാൻ പറ്റി. എനിക്ക് പാട്ടുപാടി ആരാധിക്കാൻ സാധിച്ചു. അതെല്ലാം കഴിഞ്ഞ് ഞാൻ ഇറങ്ങി നോക്കുമ്പോൾ എൻ്റെ പനി 98 ആണ്.
ഞാൻ ഒരു മരുന്നും കഴിച്ചിട്ടില്ല. എൻ്റെ ബോഡി പെയിൻ പൂർണ്ണമായിട്ട് മാറി. ഞാനത് ഡോക്ടറോട് പറയാനൊന്നും പോയില്ല, കാരണം ഡോക്ടർക്കത് മനസ്സിലാവില്ല. ഇത് അതിസ്വാഭാവികമായ ഒരു ദൈവിക ഇടപെടലാണ്. ദൈവത്തിൻ്റെ കാര്യങ്ങൾ, ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷ, ദൈവമക്കളുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരു വ്യക്തി തന്നെ തന്നെ സമർപ്പിക്കുമ്പോൾ നമ്മുടെ മാനുഷികമായ, ലൗകികമായ, ശാരീരികമായ കാര്യങ്ങൾ ദൈവം ഏറ്റെടുക്കുകയും അത് ദൈവം നടപ്പിലാക്കി തരികയും ചെയ്യുന്നുള്ളതിന് ഏറ്റവും വ്യക്തമായ ഒരു തെളിവായിരുന്നു അത്. ഇതാണ് ഈശോ പറഞ്ഞതിൻ്റെ അർത്ഥം. നിൻ്റെ പിതാവിൻ്റെ മൃതസംസ്കാര ശുശ്രൂഷയുടെ ദൗത്യം അത് നീ എന്നെ ഏൽപ്പിക്കുക, എന്നിട്ട് നീ എൻ്റെ ശുശ്രൂഷ ഏറ്റെടുക്കുക, ബാക്കി ഞാൻ നടത്തിത്തരാം എന്ന് പറയുമ്പോൾ മാതാപിതാക്കളെ നോക്കരുതെന്നോ സഹോദരങ്ങളെ ശ്രദ്ധിക്കരുതെന്നോ അച്ഛൻ ചെയ്തതുപോലെ പെങ്ങന്മാർ കല്യാണത്തിന് സഹായിക്കരുതെന്നൊന്നുമല്ല. അതൊക്കെ ദൈവം നടപ്പിലാക്കുമെന്നുള്ളൊരു ദൈവ വെളിപാടിൻ്റെ ഉൾക്കാഴ്ച കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മുന്നോട്ട് പോവുക ദൈവ ശുശ്രൂഷയിൽ. ഈശോയെ ദൈവരാജ്യത്തിനും ദൈവിക ശുശ്രൂഷയ്ക്ക് അതിലൂടെയുള്ള ദൈവമഹത്വത്തിനും ഒന്നാം സ്ഥാനം കൊടുക്കുന്ന ഒരു കൃപയിലേക്ക് ഞങ്ങളെ വളർത്തണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.